ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സർവേശ്വരൻ എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞിരിക്കുന്നു എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടാവണം. എന്നിൽ മാത്രമുണ്ടെന്ന് ധരിച്ചാൽ പോരാ. എന്നിൽ എപ്രകാരം വർത്തിക്കുന്നുവോ അപ്രകാരം എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നു. എല്ലാ ശരീരത്തിനകത്തും ആ സർവേശ്വരനാണ് അതിനെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും അതിനെ പരിണാമത്തിന് വിധേയമാക്കുന്നതും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആനന്ദസ്വരൂപിയായിരിക്കുന്ന സർവേശ്വരനാണ് എന്ന ബോധം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവണം. അത് മറന്നുപോയതാണ് നാം ചില വസ്തുക്കളോട് ഇഷ്ടപ്പെടാനും ചില വസ്തുക്കളെ വെറുക്കാനും എല്ലാം കാരണമായിരിക്കുന്നത്. അതിനാൽ ആ ഈശ്വരൻ ഇരിക്കുന്ന ഓരോ ദേഹത്തെയും കണ്ട് വണങ്ങി സ്നേഹ മസൃണമായ വിധത്തിലാണ് നാം ജീവിക്കേണ്ടത്. അതിനാൽ അകതാരിൽ വിളങ്ങീടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്നിച്ചു വിളങ്ങീടും മനീഷികൾ. മനീഷികൾ എന്നാൽ മനസ്സിനെ ജയിച്ചവർ, ബുദ്ധിമാന്മാർ, ബോധോദയം ഉണ്ടായവർ, അവരെയാണ് മനീഷികൾ എന്ന് പറയുന്നത്. അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അകതാരിൽ വിളങ്ങിയിടും, എല്ലാവരുടെയും അന്തര്യാമിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന അതിനെ കണ്ട്, ഈ ശരീരത്തെ കാണുമ്പോൾ അതിനെ കണ്ട് കൈകൂപ്പുന്നു എന്നാണ്. അകതാരിൽ വിളങ്ങിയിടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്നിച്ചു വിളങ്ങിയിടും മനീഷികൾ. ബോധോദയമുണ്ടായ ബുദ്ധിമാന്മാരായ ആളുകൾ എപ്രകാരമാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത് എന്ന് ഇതിലൂടെ വിവരിക്കുകയാണ്. ഇത് നാം മനനം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ലോകത്തിൽ ഒരു ജീവിയോടും അപ്രിയമോ ശത്രുതയോ വെറുപ്പോ ഉണ്ടാവുകയില്ല. ഒരു വ്യക്തിയോട് വെറുപ്പ് തോന്നിയാൽ അത് ഈശ്വരനോടുള്ള വെറുപ്പാണ്. കാരണം സർവേശ്വരൻ ഇരിക്കാനുള്ള കൂടാണ് എല്ലാ ശരീരങ്ങളും. ആ നിലയിൽ ഏതിനെ കാണുമ്പോഴും അതെല്ലാം ഈശ്വരൻ്റെ പ്രതിഭയായി കണ്ട് ആനന്ദിച്ച് വന്ദിച്ച് കൈകൂപ്പാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാവണം. അതാണ് അകതാരിൽ വിളങ്ങീടും ആത്മാവിൻ്റെ ശരീരമായി, നമ്മുടെ ഉള്ളിൽ വിളങ്ങുന്ന ആ പരമാത്മാവിൻ്റെ ശരീരമായിട്ട് വേണം ഇതെല്ലാം കാണാൻ. അകതാരിൽ വിളങ്ങിടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്നിച്ചു വിളങ്ങിയിടും മനീഷികൾ. അതിനെ കണ്ട് കൈകൂപ്പി വിളങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് ബോധോദയമുണ്ടായ ബുദ്ധിമാന്മാർ, വിവേകികൾ. അവരെയും അവർ എല്ലാവരെയും വന്ദിക്കുന്നു, ആരെയും അവർ നിന്ദിക്കുകയില്ല. കാരണം ഒരു വ്യക്തിയെ നിന്ദിച്ചാൽ അത് ഈശ്വരനെയാണ് നിന്ദിക്കുന്നത് എന്ന് അവർക്കറിയാം. അന്തര്യാമിയായിരിക്കുന്ന അതിനെ അവർ തന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തന്നെ അത് തന്നെയാണ് മറ്റെല്ലാവരിലും എന്ന് ബോധമുള്ളതിനാൽ എല്ലാവരെയും കണ്ട് കൈകൂപ്പി വണങ്ങിക്കൊണ്ടിരിക്കുക എന്നതാണ് അവരുടെ സ്വഭാവം. അകതാരിൽ വിളങ്ങിടും ആത്മാവിൻ്റെ ശരീരമായി കണ്ടു കൈകൂപ്പി വന്നിച്ചു വിളങ്ങിയിടും മനീഷികൾ.